ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിൽ തിരുവമ്പാടി മണ്ഡലത്തിൽ ഭരണാനുമതിയുള്ള നാല് പ്രവൃത്തികൾക്ക് പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചതായി ലിന്റോ ജോസഫ് എം എൽ എ അറിയിച്ചു. ഫാത്തിമ എസ്റ്റേറ്റ് തോട്ടുമുക്കം റോഡിന് മൂന്നര കോടി, കൂടത്തായി കോടഞ്ചേരി റോഡിൽ മൈക്കാവ് മുതൽ കല്ലന്ത്രമേട് വരെയുള്ള ഭാഗത്തിന് മൂന്നര കോടി, പൂവാറന്തോട് ചാലിയാർ റോഡിന് മൂന്ന് കോടി, തൃക്കുടമണ്ണ തൂക്കുപാലത്തിന് രണ്ട് കോടി രൂപ എന്നിങ്ങനെയാണ് അനുവദിച്ചത്.
ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിൽ തിരുവമ്പാടി മണ്ഡലത്തിൽ ഭരണാനുമതിയുള്ള നാല് പ്രവൃത്തികൾക്കായി പന്ത്രണ്ട് കോടി രൂപയാണ് അനുവദിച്ചത്. കാരശ്ശേരി, കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഫാത്തിമ എസ്റ്റേറ്റ് തോട്ടുമുക്കം റോഡിന് മൂന്നര കോടി രൂപയും കൂടത്തായി കോടഞ്ചേരി റോഡിന് മൈക്കാവ് മുതൽ കല്ലന്ത്രമേട് വരെയുള്ള ഭാഗത്തിന് മൂന്നര കോടി രൂപയും അനുവദിച്ചു. കോഴിക്കോട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പൂവാറന്തോട് ചാലിയാർ റോഡിന് മൂന്ന് കോടി രൂപയും മുക്കം നഗരസഭയെയും കാരശ്ശേരി പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന തൃക്കുടമണ്ണ തൂക്കുപാലത്തിന് രണ്ട് കോടി രൂപയും അനുവദിച്ചു. കഴിഞ്ഞ ബജറ്റിൽ തുക അനുവദിച്ച ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയ്ക്കായി രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം അഞ്ച് കോടി രൂപയും ബജറ്റ് പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അമ്പായത്തോട് ഈരൂട് കോടഞ്ചേരി റോഡും ഈരൂട് പാലവും, R E C Mutheri road, Nellipoyil Mundur Kandappanchal road, Thiruvambady government I T I രണ്ടാം ഘട്ടം, അടിവാരം വള്ളിയാട് മണൽവയൽ റോഡ്, മുക്കം സി എച്ച് സിക്ക് കെട്ടിടം, തൊണ്ടിമ്മൽ കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജ്, അഗസ്ത്യൻമുഴി പാലം, ചീപ്പാങ്കുഴി പാലം, കൂടരഞ്ഞി മാങ്കയം മരഞ്ചാട്ടി റോഡ്, ചിപ്പിലിത്തോട് മരുതിലാവ് തളിപ്പുഴ റോഡ്, താഴെ കൂടരഞ്ഞി തേക്കുംകുറ്റി road, Kakkadampoyil tourism village, Eengapuzha Kakkad Payona road, Adivaram Nooranthode road, Karassery panchayat mini stadium എന്നിവയും ബജറ്റിൽ ഉൾപ്പെടുത്തിയ പദ്ധതികളാണ്. News bureau, Mukkam.